നേരത്തെ പറഞ്ഞതാണ് അതിൻ്റെ ഒരു ഉത്തരം. അതായത് ഇപ്പോൾ ഷൊർണൂർ അസംബ്ലി മണ്ഡലം അല്ലെങ്കിൽ മലമ്പുഴ അസംബ്ലി മണ്ഡലം, അവിടെയൊക്കെ മലമ്പുഴയിൽ UDFന് മൂന്നാം സ്ഥാനത്താണ്. അവിടെയൊക്കെ ഗംഭീര വിജയമുണ്ടായി. പാലക്കാടിനെ ഞാൻ ഉദ്ദേശിച്ചത് എന്നതുപോലെ കേരളത്തിലൊട്ടുക്ക് കോഴിക്കോടറിയാം, കോഴിക്കോടൊക്കെ 1.5 1.75 ലക്ഷത്തോളൊക്കെയാണ് ഭൂരിപക്ഷം വന്നിട്ടുള്ളത്. അതൊക്കെ കഴിഞ്ഞ തവണ അസംബ്ലിയിൽ കിട്ടിയിരുന്ന സ്ഥലം തന്നെയാണ്. കേരളം ഒന്നിച്ചുണ്ടായ ഒരു കുത്തൊഴുക്കിൻ്റെ ഭാഗമായി പൊന്നാനിയും തവനൂരും തൃത്താലയും ഒക്കെ കടപുഴങ്ങി വീണു. അതിൽ പിന്നെ ഒറ്റപ്പെട്ട മരങ്ങളൊന്നും നിൽക്കൂല.
അല്ല, താങ്കൾക്ക് പാർട്ടി വോട്ട് മുഴുവൻ കിട്ടിയെന്ന് കരുതാൻ പറ്റുമോ? ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ മുഴുവനായിട്ടും താങ്കൾക്ക് കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് മാത്രമല്ല, ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളായി മത്സരിച്ച കേരളത്തിലെ മുഴുവൻ സ്ഥാനാർത്ഥികൾക്കും അങ്ങനെ കിട്ടിയെന്ന് അവകാശപ്പെടാൻ പറ്റാത്ത ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്.
പൊന്നാനിയിൽ താങ്കളുടെ സ്ഥാനാർത്ഥിത്വത്തെ പാർട്ടിക്കുള്ളിൽ തന്നെ ചില അമർഷങ്ങൾ ഉണ്ടായിരുന്നുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. അത്തരത്തിൽ പാർട്ടിക്കുള്ളിൽ താങ്കൾ പാർട്ടിക്കുള്ളിലുള്ള പ്രവർത്തകർ താങ്കളിൽ അസംതൃപ്തരായിരുന്നു. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു എന്ന്
ക്ലിയർ ചോദ്യം ഇല്ല. അങ്ങനെയാണെങ്കിൽ എ വിജയരാഘവന്റെ സ്ഥാനാർത്ഥിത്വം അസംതൃപ്തമാവണ്ടേ? പാലക്കാട് 5000 വോട്ടിന് ജയിച്ചെടുത്ത് 75,000 വോട്ടിൻ്റെ അതിലെ പരാജയപ്പെടുന്നത് എളമരം കരീം, MV Jayarajan ഒക്കെ ആണല്ലോ. അപ്പം അതല്ല സംഭവം എന്നുള്ളത് വ്യക്തമായി. അവിടെയുള്ളത് 5000 10,000 വോട്ടിനുണ്ടായിരുന്നത് പരാജയപ്പെട്ട സ്ഥാനത്ത് 75,000-ലേക്കാണ് പരാജയപ്പെടുന്നത് പോളിറ്റ് ബ്യൂറോ മെമ്പർ. ഇവിടെയുള്ളത് 2 ലക്ഷത്തോളം ഉണ്ടായിരുന്നത് 2,36,000 ആകുന്നത്. അപ്പം അതല്ലെന്ന് മനസ്സിലാകുന്നുണ്ട്. വിഷയം അതല്ല. വിഷയം കേരളത്തിൽ ഒന്നിച്ച് UDFന് അനുകൂലമായി, ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി ഒരു ഫാസിസ്റ്റ് വിരുദ്ധ ക്യാമ്പയിൻ ഒരു ഭാഗത്ത് വന്നു, മറുഭാഗത്ത് ഫാസിസ്റ്റ് വർഗീയത ഒരു ഭാഗത്ത് ഉപയോഗപ്പെടുകയും ചെയ്തു. രണ്ടും രണ്ട് എൻഡിൽ വർക്ക് ചെയ്തു, എക്സ്ട്രീം എൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
മലബാറിലെ മണ്ഡലങ്ങളിൽ UDFന് ഭൂരിപക്ഷം ഇരട്ടിയായി എന്നാണ് താങ്കൾ പറയുന്നത്. അതേസമയം പൊന്നാനി മലപ്പുറം മണ്ഡലങ്ങളിൽ ആനുപാതികമായി ചെറിയൊരു വർധന മാത്രമാണ്.
അതെ.
അപ്പോൾ പൊന്നാനിയിൽ നടന്നത് കനത്ത മത്സരം തന്നെയായിരുന്നു എന്നാണോ താങ്കൾ വിലയിരുത്തുന്നത്?
പൊന്നാനി നടന്ന തരക്കേടില്ലാത്തൊരു മത്സരം തന്നെയായിരുന്നു. മത്സരം നടന്നു പൊന്നാനി.
ഈ സമസ്തയുടെ വോട്ടൊന്നും വേണ്ട പോലെ കിട്ടിയിട്ടില്ല ഈ കണക്ക് തെളിയിക്കുന്നുണ്ട്. താങ്കളുടെ പ്രതീക്ഷ സമസ്തയിൽ നിന്ന് ലഭിക്കുന്ന വോട്ട് അനുകൂലമായി ലഭിക്കുന്നെന്നാണ്. അത് മുഴുവനായിട്ടും അസ്ഥാനത്തായി.
സമസ്തയുടെ പ്രവർത്തകരെയും AP വിഭാഗം സമസ്തയുടെ പ്രവർത്തകരൊക്കെ എനിക്കറിയാം ഇവിടെ നന്നായിട്ട് ആളുകൾ. അവരൊക്കെ നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്, വോട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം മലബാറിലെ മറ്റു മണ്ഡലങ്ങളിൽ UDFന്റെ ഭൂരിപക്ഷം ഇരട്ടിച്ചപ്പോൾ ഇവിടെ ഇരട്ടിക്കാതിരുന്നത് എന്നാണ് ഞാൻ സമാധാനിക്കുന്നത്.
ഹൈദരലി തങ്ങളുടെ മരണം ഹംസാക്ക നിരന്തരം ഉയർത്തിയൊരു വിഷയമാണ്.
അതെ,
അത് മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ വോട്ട് മറിക്കുന്നതിൽ ഏശിയിട്ടില്ല എന്നല്ലേ ഈ കണക്കുകൾ കാണിക്കുന്നത്?
അത് ഇപ്പൊ ദേശീയ നിലവാരത്തിൽ ഒരു മത്സരം ഇവിടെ വന്നപ്പോൾ പ്രത്യേകിച്ച് മോഡിയെ താഴെ ഇറക്കാൻ പുതിയ ഇന്ത്യ മുന്നണിക്ക് സാധിക്കുമെന്ന് വന്നപ്പോൾ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം അത് തന്നെയായി ജനങ്ങളുടെ മനസ്സിൽ. അപ്പോൾ ബാക്കിയൊക്കെ ചെറിയ പരിഗണന ഉണ്ടായുള്ളൂ. ഒരു പക്ഷെ അത് ആ വാദഗതികളൊക്കെ ഈ ഇലക്ഷനിൽ ചർച്ചയായതുകൊണ്ടാവാം ഇവിടെ ആനുപാതികമായൊരു വർധനവ് പൊന്നാനിയിൽ വരാതിരുന്നത് എന്ന് ഞാൻ വിചാരിക്കുക.
ഈ സമസ്തയിലെ ഒരു വിഭാഗത്തിന്റെ വോട്ട് കിട്ടും, സമസ്തയിലെ ഒരു വിഭാഗത്തിന്റെ മുസ്ലിം ലീഗിലെ അസംതൃപ്തിയുടെ വോട്ട് കിട്ടുമെന്ന് പറഞ്ഞിരുന്നു.
അതെ,
അത് കിട്ടാതിരിക്കാൻ ഈ ചിഹ്നം ഒരു കാരണമായി തോന്നുന്നു.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യം തന്നെയാണ്. ആ ചോദ്യത്തിന് നേരത്തെ പറഞ്ഞ തന്നെയാണ് ഉത്തരം. സമസ്തയുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്, മറ്റ് വിഭാഗ സമസ്തയിലും വോട്ട് കിട്ടിയിട്ടുണ്ട്. അതും കൂടി ഇല്ലെങ്കിൽ മറ്റ് മലബാറിലെ മറ്റ് മണ്ഡലങ്ങളിലുണ്ടായ പോലെയുള്ള ഡബ്ലിംഗ് ഇവിടെ ഉണ്ടാവുമായിരുന്നു. വലിയ വർധനവ് വരാതെ നടന്നത് അതൊക്കെ ഉണ്ടായത് കൊണ്ട് കൂടിയാണ്. ചിഹ്നം ഒരു പ്രശ്നമേ ആയിട്ടില്ല.
ഈ മുൻ ലീഗ് നേതാവിന് ഇപ്പൊ പാർട്ടി ചിഹ്നം നൽകി മത്സരിപ്പിക്കുന്നു, അതിലൊക്കെ CPM-നുള്ളിലുള്ള അതൃപ്തി അതാണ് ഈ പരാജയത്തിന് കാരണം അങ്ങനെ വിലയിരുത്തുന്നത്.
ഇല്ല, അങ്ങനെയാണെങ്കിൽ ആ എ വിജയരാഘവന് അത് ബാധകമാവുമോ, അല്ലെങ്കിൽ എളമരം കരീമിന് ബാധകമാവുമോ, MV ജയരാജന് ബാധകമാവുമോ? അവരൊക്കെ കനത്ത പരാജയങ്ങൾ ഏറ്റുവാങ്ങിയല്ലോ. അപ്പൊ അതല്ലെന്ന് മനസ്സിലാക്കാം. അത്
ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ വോട്ട് പെട്ടിയിലാവുന്ന വരെയുള്ള LDFിന്റെ CPM-ന്റെ പ്രവർത്തനങ്ങളിൽ താങ്കൾ തൃപ്തനാണ്?
പ്രവർത്തനത്തിൽ അന്നും ഞാൻ തൃപ്തനാണ്, ഇന്നും ഈ നിമിഷവും LDFന്റെ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളിൽ ഞാൻ തൃപ്തനാണ്. എനിക്ക് ഒരു ധാരണയുണ്ടായിരുന്നു പരാജയത്തെക്കുറിച്ച്. അതുകൊണ്ടാണ് ഞാൻ രണ്ടാഴ്ച മുമ്പ് മൂന്നാഴ്ച മുമ്പ് തന്നെ റിപ്പോർട്ടർ ചാനലിനോടോ ആയോ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് വിജയം ഞാൻ അവകാശപ്പെടുന്നില്ല എന്ന് പറഞ്ഞത്. അത് ട്രോളായിട്ട് എല്ലായിടത്തും ഇറങ്ങിയതാണ്. വിജയം ഞാൻ അവകാശപ്പെടുന്നില്ല എന്ന് ഞാൻ പറയുകയുണ്ടായി. അത് മുൻകൂട്ടി ഞാൻ പറഞ്ഞത് ചെറിയ ഒഴുക്കുകളൊക്കെ ഉണ്ട് എന്ന്, ഇത്രമാത്രം കുത്തൊഴുക്കാണെന്ന് മനസ്സിലാക്കിയിരുന്നില്ല. അപ്പോഴേ ചെറിയ ഒഴുക്കുകളുണ്ടെന്നും അതിൽ കാലിടറി വീഴും എന്ന് മനസ്സിലാക്കാൻ ഒരു പക്ഷേ കേരളത്തിൽ അങ്ങനൊരു സ്ഥാനാർത്ഥി ഞാൻ മാത്രമാണ്. ഇടത് UDFന്റെ സ്ഥാനാർത്ഥികളെ മത്സരിച്ച് വിജയിക്കാൻ സാധ്യതയില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടാവുക.
ബൂത്ത് തല കണക്കുകളിൽ 16,000 മുതൽ 18,000 വരെ വോട്ടിന് മാത്രമാണ് സമദാനി മുന്നിലെന്നാണ് ഇടതുപക്ഷത്തിന്റെ വിലയിരുത്തലുണ്ടായത്. കൂടി വന്നാൽ 20,000 വോട്ടിന് മാത്രമേ സമദാനി ജയിക്കുള്ളൂ എന്നുള്ള ഒരു കണക്കുകൂട്ടലുണ്ടായിരുന്നു. അതിന്റെ ഇരട്ടി 40,000 വോട്ടിന് ഞങ്ങൾ ജയിച്ചേക്കാമെന്ന് മുസ്ലിം ലീഗ് കരുതി. എന്നിട്ടും ഇങ്ങനെ സംഭവിച്ചത്
അത് വളരെ വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ആ ചോദ്യം പുതിയ കാല രാഷ്ട്രീയ പ്രവർത്തകർക്ക് നേരെയുള്ള ഒരു ചോദ്യമാണ്, പാർട്ടികളോടുള്ള ഒരു ചോദ്യമാണ്. കാരണം അണികളുടെ ഗ്രാസ് റൂട്ട് ലെവലുള്ള ഒഴുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് മനസ്സിലാകുന്ന കഴിയുന്നില്ല. അഥവാ വോട്ടർമാരുമായുള്ള അഭേദ്യമായ ഒരു ആത്മബന്ധമുണ്ട്, അത് ബൂത്ത് തല നേതൃത്വത്തിന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നതാണ് അതിൻ്റെ ഉത്തരം. കാരണം ലീഗിൻ്റെ കമ്മിറ്റി തന്നെ 40,000 30,000 വോട്ടിനൊക്കെ ജയിച്ചേക്കാം, അവസാനം 15,000 വരേക്കും താഴ്ന്ന സമയങ്ങളൊക്കെ ഉണ്ടായി. LDF ആണെങ്കിലും 10-16,000 വോട്ടിൻ്റെ കുറവേ ഉള്ളൂ, ജയിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. 10-16,000 7,000 വോട്ടിൻ്റെ കുറവാണ് ഞങ്ങൾക്ക് എന്നേ പറയാനും കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആർക്കും ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ ഒരു തിരിച്ചറിവുണ്ടല്ലോ, ജനങ്ങളുടെ വോട്ടർമാരുടെ മനസ്സ് പഠിക്കാനുള്ള അറിവ് കഴിവ് കുറഞ്ഞു പോയിട്ടുണ്ട് എന്ന് സംശയിക്കണം. അത് രാഷ്ട്രീയ പാർട്ടികളെ ഒരു ചിന്തിപ്പിക്കേണ്ട വിഷയമാണ്.
എന്തായാലും ഇടതുപക്ഷത്തിനൊപ്പം തുടരും അല്ലേ?
ഇപ്പോൾ അങ്ങനെ തന്നെ തുടരും. ഇവിടുത്തെ ജയിച്ചോ തോറ്റോ എന്നുള്ള പ്രശ്നമല്ല, ഈ മേഖലയിൽ സജീവമായി ഉണ്ടാവും. ഇവിടുത്തെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ അതിന് ജയിച്ചിട്ടില്ലെങ്കിലും വർക്ക് ചെയ്യാലോ, പ്രവർത്തന രംഗത്തുണ്ടാവും.
ഇന്നത്തെ ഈ പ്രസ് മീറ്റ് CPM-ന്റെ അനുമതിയോടുകൂടിയാണ് നടത്തുന്നത്, അല്ലെങ്കിൽ നടത്തണ്ട എന്നൊരു നിർദ്ദേശം CPM?
അത് രണ്ടുമില്ല. സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എന്നെ പലരും വിളിച്ചപ്പോൾ ഞാൻ ഇവിടെ ഒന്നിച്ച് പറയാം, ഒരുമിച്ച് പറയാം. തോറ്റു വിടുന്ന എന്താണ് കണ്ടം വഴി ഓടിയത് ഏതോന്നിൽ എഴുതിക്കൊണ്ട് ഞാൻ കാണിച്ചു. അപ്പൊ അതുകൊണ്ട് അതിന് മറുപടിയായിട്ട് അങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
CPM-നോട് കൂടിയാലോചന നടത്തിയിട്ടല്ല ഈ മാധ്യമങ്ങളെ കണ്ടത്.
അത് CPM-നോട് കൂടി അനുവാദം പറഞ്ഞിട്ടുണ്ട്. എന്ന് പറയുന്നത് ഞാൻ പ്രസ് മീറ്റ് നടത്തുന്നവരെ അറിയിച്ചിട്ടുണ്ട്.
ലീഗ് നേതൃത്വത്തിന്റെ തെറ്റായ നടപടി കൊണ്ടാണ് നമ്മൾ പുറത്തേക്ക് പോകുന്നത്.
അതെ,
അവർ തിരുത്തുകയാണെങ്കിൽ അങ്ങോട്ട് പോണതിനെ കുറിച്ച് ആലോചിച്ചൂടെ?
ഇല്ല, അതിപ്പോ ഒരു ചർച്ചാ വിഷയമല്ല. അതിപ്പോ ചർച്ചാ വിഷയമല്ല. അത് അങ്ങനെ തിരുത്താൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഈ ഒരു കുത്തൊഴുക്കിൽ അവരൊക്കെ രക്ഷപ്പെട്ടു പോയി, കുറേ മലവെള്ളം പാച്ചിൽ എന്തൊക്കെയോ ചില രക്ഷപ്പെട്ടു പോയ കൂട്ടത്തിൽ അവർ മാനം കാത്തു പോയി എന്നതുകൊണ്ട് ഇതിൻ്റെ പുറത്ത് കൊണ്ടുവന്ന കാര്യങ്ങളൊന്നും അതുകൊണ്ട് അവസാനിക്കുന്നില്ല. വരാനിരിക്കുന്ന സമയങ്ങളിൽ നിങ്ങൾക്കത് കാണാം. ഇപ്പോൾ തന്നെ കോടതിയിൽ നിന്ന് നോട്ടീസുകളൊക്കെ, ഇൻകം ടാക്സിൻ്റെ മറ്റ് നോട്ടീസുകളൊക്കെ തന്നെ മരിച്ച ആളുകളുടെ പേരിൽ തന്നെ കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതകളുടെ നോട്ടീസ് വന്നു തുടങ്ങി. മരിച്ച PPA Kareem സാഹിബിൻ്റെ പേരിൽ, മരിച്ച അബ്ദുൽ ഖാദർ മൗലവിയുടെ പേരിൽ, ജീവിച്ചിരിക്കുന്ന PKK ബാബ സാഹിബിൻ്റെ പേരിലൊക്കെ, അതെ, കണ്ണൂർ ജില്ലാ അല്ല സംസ്ഥാന വൈസ് പ്രസിഡന്റ്, കണ്ണൂർ ജില്ലാ പ്രസിഡന്റായിരുന്ന അബ്ദുൽ ഖാദർ മൗലവി, വയനാട് ജില്ലാ പ്രസിഡന്റായിരുന്ന PPA Kareem Sahib രണ്ടുപേരും മരിച്ചു. അതുപോലെ PKK ബാബ സാഹിബ് ജീവിച്ചിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിലൊക്കെ കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണത്തിനെതിരെയുള്ള നോട്ടീസ്, ഫൈൻ കെട്ടാനുള്ള നോട്ടീസുകൾ വന്നു തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ 100-200ഓളം ആളുകളുടെ പേരിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഉന്നയിച്ച, ഞാൻ മുമ്പോട്ട് വെച്ചിരുന്ന പാർട്ടിയുടെ സംശുദ്ധ രാഷ്ട്രീയം എന്ന എൻ്റെ പ്രമേയം അല്ലെങ്കിൽ ഞാൻ മുന്നോട്ട് വെച്ച വാദഗതിയിൽ നിന്ന് പിറകോട്ട് പോകുന്നേയില്ല. അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അത് ശരിയാണ് എന്നത് കാലം തെളിയിക്കും. തെരഞ്ഞെടുപ്പിൽ ആരോഹ അവരോഹണങ്ങൾ ഉണ്ടാവാം, ജയിച്ചവർ താഴെ വരാം, താഴെ മേലെ വരാം, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഞാൻ ഉന്നയിച്ച വസ്തുതകളൊക്കെ അതുപോലെ തന്നെ നിലനിൽക്കുകയാണ്. വരാനിരിക്കുന്ന ഭാവിയിൽ ഇതൊക്കെ പ്രത്യക്ഷത്തിൽ വരാൻ പോവുകയാണ്.
EK വിഭാഗം സമസ്തയെ മുന്നിൽ നിർത്തിക്കൊണ്ട് മുസ്ലിം സമൂഹത്തിലേക്ക് കടന്നു കയറാമെന്നുള്ള CPM-ന്റെ ഒരു നിലപാടാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ വന്നതുകൊണ്ട്. അതുകൊണ്ട് സമുദായം തന്നെ അതിനെ തടുക്കണം എന്ന രൂപത്തിൽ രഹസ്യ പ്രചരണങ്ങൾ ഉണ്ടായി എന്നുള്ള കാര്യം ഹംസ സാഹിബ് വിലയിരുത്തിയിട്ടില്ല.
ഇല്ല, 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 അതിനകത്ത് വലിയ വസ്തുതയൊന്നുമില്ല. കാരണം ഞാൻ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിരുന്നു, സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി ആയിരുന്നു. അതിൽ ഒരു കോസിന് വേണ്ടി പോരാടി വർഷങ്ങളോളം അതിൻ്റെ ഉള്ളിൽ വിഷയങ്ങളുണ്ടായി. അവസാനം പുറത്തു പോരേണ്ടി വന്ന ഒരാളാണ്. പുറത്ത് പോരേണ്ടിയല്ല, പുറത്താക്കപ്പെട്ടയാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മുമ്പോട്ട് വെച്ച ഒരു സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഒരു മുദ്രാവാക്യമുണ്ട്, ഒരു പോരാട്ടത്തിൻ്റെ ചരിത്രമുണ്ട്. അതിനൊരു അംഗീകാരമാണ് CPM ഇതിലൂടെ തന്നിട്ടുള്ളത്. ഇടതുപക്ഷം എന്നെ അംഗീകരിച്ച് സ്ഥാനാർത്ഥി ആക്കിയത്.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.